പ്പോഴായി പറയാറുള്ളൊരു വിഷയമാണല്ലോ വേഷവിധാനം ജീൻസ് ടീഷർട്ട് കാണുങ്ങളെ പോലെ ഇടുന്ന പെണ്ണുങ്ങളില്ലേ അള്ളാ വലിയ കുഖമല്ലേ അള്ളാന്റെ റസൂൽ അവരെ ശപിച്ചിട്ടില്ലേ അള്ളാന്റെ റസൂലിന്റെ ശാപം വലിയ ശാപമല്ലേ സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ വേഷങ്ങളുണ്ട് അതാണ് സ്ത്രീകൾ ധരിക്കേണ്ടത് പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ വേഷങ്ങളുണ്ട് അവരെ അവരുടേതായ വേഷം ധരിക്കട്ടെ സ്ത്രീകളോട് സാദൃശ്യമാകുന്ന പുരുഷന്മാരും പുരുഷന്മാരോട് സാദൃശ്യമാകുന്ന സ്ത്രീകളും രണ്ടുപേരെയും അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട് അള്ളാന്റെ റസൂലിന്റെ ശാപം ചെറിയ ശാപമല്ല വലിയ ഗൗരവമുള്ള കാര്യമാണേ കാര്യമാണ് കയ്യിൽ വളതിരിക്കുന്ന പുരുഷന്മാരില്ലേ അതുപോലെ തന്നെ സ്ത്രീകളെ സ്ത്രീകളെപ്പോലെ തന്നെ സുബഹാനുള്ള ഒരുപാട് പല പല നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരില്ലേ പുരുഷന്മാര് സ്ത്രീകളെ പോലെ സംസാരിക്കാൻ നോക്കുക സംസാരിക്കുക സ്ത്രീകളെ പോലെ കുണുങ്ങി നടക്കുക അങ്ങനെ പ്രത്യേകമായ ട്രെൻഡുകളൊക്കെ വന്ന ഒരു കാലഘട്ടമാണ് സുബാനുള്ള ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ പെണ്ണുങ്ങൾ ധരിക്കുക ചെറിയ കാര്യമാണെന്നാരും മനസ്സിലാക്കണ്ട ഉമ്മമാര് ധരിക്കണ്ട വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ വേഷവിധാനങ്ങളുണ്ട് പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ വേഷവിധാനങ്ങളുണ്ട് ആ വേഷവിധാനങ്ങൾക്ക് പകരം മറ്റൊരു വേഷവിധാനം അവർ തെരഞ്ഞെടുത്താൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശാപം അവർക്കുണ്ടേ സ്ത്രീകളെ പോലെ മുടി വളർത്തുന്ന പുരുഷന്മാരില്ലേ അതും വലിയ തെറ്റുള്ള കാര്യമാണ് ഒരു പുരുഷന് മുടിയെ വളർത്താം അതിന് പരിധിയുണ്ട് അള്ളാന്റെ റസൂലെ ചെവിയുടെ കണക്കിൽ മുടി വളർത്തിയിരുന്നുവെന്ന് കാണാം അത് കൃത്യമായി കട്ട് ചെയ്ത് അത് കൃത്യമായി വാരി ഒതുക്കി തന്റെ തലപ്പാവിന്റെ ഉള്ളിൽ അള്ളാന്റെ റസൂലതിനെ സൂക്ഷിക്കുമായിരുന്നോ അത് കാരണം അതേ വെറുതെ ഒരു നിസ്കാരമോ ഒരു വിപാദത്തോ നഷ്ടപ്പെട്ടിട്ടില്ല ഇത് കാരണം നിസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നവരിൽ അതിനെ നന്നാക്കാൻ എത്രയാ സമയം സമയം സുഭാനുള്ള മുടി നീട്ടി വളർത്തുന്നവർ പുരുഷന്മാര് സ്ത്രീകളെ പോലെ തെറ്റുള്ള കാര്യമാണ് കേട്ടോ അങ്ങനെ മായൊരു കാര്യമാണെന്ന് ആര് ഉസ്താദ് ഇങ്ങനെ അത് പറയും അതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് കരുതുന്നവനുണ്ട് ആയിഷവും മറിയല്ലോ ഉന്നയോട് ഈ അതീസികൾ ചോദിച്ചിട്ട് ചോദിച്ചു ഓ ഉമ്മ സ്ത്രീകൾ ധരിക്കുന്ന ചെരുപ്പും അതിൽപ്പെടുമോ പുരുഷന്മാരുടെ ചെരുപ്പ് സ്ത്രീകൾ ധരിച്ചാൽ അതും അതിൽ അതിൽപ്പെടുമോ ആയിഷവും മറലിയല്ലോന്നയുടെ മറുപടി അതേ ചെരുപ്പും അതിൽ ബാധകമാണ് കേട്ടോ പുരുഷന്മാരുടെ ഷൂ ധരിക്കുന്ന സ്ത്രീകള് പുരുഷന്മാരുടെ ഷൂ സ്ത്രീകൾക്ക് ഷൂ ഉണ്ട് ഷൂ ഉണ്ട് സ്ത്രീകളുടേതായ ഷൂകളുണ്ട് അത് ധരിച്ചോ ധരിച്ചോ പക്ഷെ എല്ലാം ഒരു പുരുഷമയം ജീൻസ് പാന്റ് പാൻറ് ടി ഷർട്ട് ഷർട്ട് അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാരുടെ ഷൂ ഷൂ ഒക്കെ ആക്കിയിട്ടിങ്ങനെ നടക്കുകയാണ് നടക്കുകയാണ് നടന്നോ സ്വർഗം കണി കാണൂല സ്വർഗത്തിന്റെ വാസന കിട്ടൂല സ്വർഗത്തിന്റെ വാസന കിട്ടൂല സ്ത്രീകൾക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ അവരുടേതായ വസ്ത്രങ്ങളുണ്ട് അതും സ്ത്രീകൾ ധരിച്ചോട്ടേ പുരുഷന്മാരുടേതായ ഒരു വസ്ത്രവും സ്ത്രീകൾ ധരിക്കണ്ട അങ്ങനെ അള്ളാൻ്റെ ദീനെ അവർക്ക് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് അതിനനുസരിക്കുകയാണ് വേണ്ടത് അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മളൊരു ഇളവ് കൊടുത്താൽ எலவுகள் வலிய இளவாயி மாறும் മാറും അത് അങ്ങനെ പറ്റുമെങ്കിൽ ഇതെന്തേ ഇങ്ങനെ പറ്റൂലെ രാത്രി കിടന്നുറങ്ങുമ്പോ അതിടാൻ പറ്റുമോ ഇതിടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇളവ് കൊടുക്കാനുള്ളതല്ല അങ്ങനെ ആകുമ്പോ ഇവിടെ ഇട്ടാൽ എന്താ അവിടെ അവിടെയിട്ടാൽ കുഴപ്പമില്ലല്ലോ ഇട്ട പിന്നെന്താ കുഴപ്പമെന്ന ചിന്ത വരും അങ്ങനെയാണ് പല ചിന്തകളും വരുന്നത് അതുകൊണ്ട് അതിന്റെ എല്ലാ വഴികളും അടച്ചു കളയണം ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന വസ്ത്ര രീതികളുണ്ട് പുരുഷന്മാര് ചുരിദാറിട്ട് നടന്നാൽ എങ്ങനെയുണ്ടാകും ഒരിക്കലും പുരുഷന്മാര് ചുരിദാറും ധരിച്ച് നടക്കാൻ പാടില്ലല്ലോ സാരി തിരിച്ച് നടക്കാൻ പാടില്ലല്ലോ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വേഷമല്ലേ പുരുഷന്മാര് പർദ്ദയും ധരിച്ച് നടന്നാൽ ഉണ്ടാകും ചുറാനുള്ള എന്തൊക്കെ പ്രശ്നങ്ങളാണ് അതുകൊണ്ട് അതുകൊണ്ടുണ്ടാകുന്നത് എത്രയെത്ര കുഴപ്പങ്ങളാ ഉണ്ടാകുന്നത് എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റിയ കാലഘട്ടമാണോ വേഷം ധരിച്ച് പുരുഷന്മാരുടെ സ്ത്രീകളുടെ വേഷം ധരിച്ച് രംഗപ്രവേശനം ചെയ്യുന്ന പുരുഷന്മാരില്ലേ പറുതയിട്ടിട്ട് എല്ലാത്തിനും ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നവരില്ലേ അപ്പൊ ഓരോരുത്തർക്കും ഓരോ വേഷവിധാനങ്ങളാണ് പുരുഷന്മാര് അവരുടെ ശരീരത്തിനനുസരിച്ച വേഷവിധാനങ്ങള് സ്ത്രീകൾക്ക് ആ ഒരു ശരീരം കൊടുത്തിട്ടുണ്ട് ആ ശരീരം മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ച് പ്രദർശിപ്പിക്കാനുള്ളതല്ല അവരുടെ വികാരങ്ങളെ ഉണർത്താനുള്ളതല്ല അവർക്കൊരു വേഷവിധാനമുണ്ട് ആ വേഷവിധാനമാണ് സ്ത്രീകൾ ധരിക്കേണ്ടത് ഫാത്തിമ അവന് അങ്ങനെയായിരുന്നു അല്ല ഞാൻ പറയട്ടെ അങ്ങനെ മുടികത ആൺ വേഷം ധരിക്കുന്നവര് പെണ്ണിന്റെ വേഷം ധരിക്കുന്നവര് അതുപോലെ തന്നെ സ്വർണം ധരിക്കുന്ന പുരുഷന്മാരുണ്ട് ഒരിക്കലും പാടില്ല കടുത്ത ഹറാമാണ് പുരുഷന്മാര് സ്വർണം ധരിക്കാ മുമ്പൊക്കെ അതൊരു വലിയ വിഷയമായിരുന്നു ഇപ്പൊ അതൊരു വിഷയമല്ലാണ്ടായി മാറി മാറി പണക്ക് കയ്യിൽ ഉണ്ടായാൽ എനിക്കിപ്പോ സ്വർണമൊക്കെ ധരിക്കാം എന്ന ഒരു ചെറിയ ചിന്ത വരികയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ എന്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും നമ്മൾ അനുവദനീയമാക്കിയിരിക്കുന്നു ആണു അവ രണ്ടും ഹറാമാണ് പുരുഷന്മാർക്ക് ഹറാമാണ് സ്ത്രീകൾക്ക് അനുവദനീയമാണ് സ്ത്രീകൾക്ക് അനുവദനീയമായ സ്വർണാഭരണങ്ങൾ ധരിക്കാം സ്വർണ്ണാഭരണങ്ങൾക്ക് ആഭരണങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല അങ്ങനെ ചിലർ ധരിച്ചിട്ടുണ്ട് സ്വർണത്തിന് ജക്കാത്ത് എല്ലാ സ്വർണത്തിന് ജക്കാത്തില്ല ആഭരണങ്ങൾക്ക് ജക്കാത്തില്ല നമ്മള് ആഭരണമായി ശരീരത്തിൽ ധരിക്കുന്ന സ്വർണങ്ങളുണ്ട് അതിന് ജക്കാത്തു കൊടുക്കേണ്ടതില്ല അതല്ലാത്തതിന് മുഴുവനും ലോക്കറുകളിൽ സൂക്ഷിക്കുന്ന സ്വർണക്കട്ടികളുണ്ടല്ലോ അതിനൊക്കെയും കൊടുക്കേണ്ടി വരും ഏതായിരുന്നാലും പറയട്ടെ ഇന്ന് ഇന്ന് ഏതെങ്കിലും ജ്വല്ലറിയിൽ പോയി നിങ്ങൾ നോക്കൂ പുരുഷ സ്ത്രീകൾക്ക് മാത്രമായിരുന്നു മുമ്പ് സ്വർണാഭരണങ്ങൾ ഉണ്ടായിരുന്നത് ഇന്നത് പോയി ഏതെങ്കിലും ഒരു സ്വർണക്കടയിലേക്ക് ചെന്നാൽ സ്വർണത്തിന്റെ പല സാധനങ്ങളും പുരുഷന്മാർക്കും ലഭിക്കുകയാണ് സ്വർണത്തിന്റെ വാച്ച് സ്വർണത്തിന്റെ മോതിരം സ്വർണത്തിന്റെ വളകള് സ്വർണത്തിന്റെ കണ്ണടകള് സ്വർണത്തിന്റെ പേനകള് സ്വർണത്തിന്റെ ചെയിനുകള് സ്വർണത്തിന്റെ മെഡലുകൾ ഇങ്ങനെ പലതും പുരുഷന്മാർക്ക് അവര് ധരിക്കുകയാണ് അവര് ശരീരത്തിൽ ധരിക്കുകയാണതിനെ ഓരോ ഷോപ്പുകളും ഇതിന് തയ്യാറായി നിൽക്കുന്ന കാലമാണ് ശ്രദ്ധിക്കണേ അള്ളാന്റെ റസൂല് ഒരാളുടെ കയ്യിൽ ഒരു സ്വർണത്തിൻ്റെ മോതിരം കണ്ടു കണ്ടോ എന്നിട്ട് അള്ളാന്റെ റസൂല് ആ കണ്ടവരുടെ കയ്യിൽ നിന്നത് ഊരിയങ്ങെടുത്തു എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു നിങ്ങള് നരകത്തിലെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ നരകത്തിലെ ഒരു തീക്കനലിന് കയ്യിൽ ധരിച്ചു നടക്കുകയാണോ നരകത്തിലെ ഒരു തീക്കനൽ കയ്യിലിട്ടാണോ നടക്കുന്നത് എന്ന് അള്ളാന്റെ റസൂല് ആ ആളോട് ചോദിക്കുകയാണ് വന്ന ആളുടെ കയ്യിൽ നിന്ന് മുത്തുനബി അത് എടുത്തു ആ ആ സഹാപത്തിനോടല്ലാൻ റസൂല് പറയാണ് നരകത്തിലെ തീക്കനലാണ് കേട്ടോ സുബാനല്ലോ ചില സ്വഹാബത്തൊക്കെ അദ്വാന റസൂലിന് ഈ വാക്ക് കേട്ടിട്ട് അപ്പൊ തന്നെ ആൾക്ക് ഉപേക്ഷിച്ച് കളഞ്ഞുനുഹാന ചെറിയ കുട്ടികൾക്ക് ഒരു വയസ്സ് വരെയുള്ള കുട്ടി ആൺകുട്ടികൾക്ക് സ്വർണം ധരിക്കാം പുരുഷന്മാരെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് അതേസമയത്ത് ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വർണം ധരിക്കാം ധരിപ്പിക്കാം അത് കുഴപ്പമില്ല പിന്നെയും പിന്നെയും അങ്ങോട്ട് പോകുമ്പോ അഞ്ചു വയസ്സ് ആറു വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് അത് പറ്റൂല ഏഹ് വയസ്സിങ്ങനെ കൂടുമ്പോൾ അതൊന്ന് എടുത്തു വെക്കാണ്ടിരിക്കുന്ന ശീലമുണ്ടല്ലോ ഒരു വയസ്സ് വരെ അത് അനുവദന പിന്നെ ആൺകുട്ടികൾക്കും അത് പറ്റൂല നിത്യമായി ചെയ്യല്ലേ അതൊരു മിനിറ്റ് ചെയ്താലും അല്ലേ കുറഞ്ഞ സമയം ചെയ്താലും കുറ്റം കുറ്റം തന്നെയല്ലേ ഗൾഫിൽ നിന്ന് പോകുമ്പോ കയ്യിലിങ്ങനെ ഒരു സ്വർണത്തിന്റെ വള ധരിച്ചു പോകാൻ പറ്റുമോ അപ്പോ അപ്പോ പിന്നെ കസ്റ്റംസിന്ന് പിടി രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് കൈയിൽ അങ്ങനെ ധരിച്ചു പോകാൻ പറ്റുമോ ഹറാമ് ഹറാമൻ അല്ലാമല്ലേ ധരിക്കാൻ പാടില്ലാണോ ധരിക്കാൻ പാടില്ല അത് എന്തിന്റെ പേരിലായാലും ധരിക്കാൻ പാടില്ല ഗൾഫിൽ നിന്ന് പോകുമ്പോൾ കസ്റ്റംസ് എന്നൊരു അന്വേഷണം വരും അപ്പൊ കയ്യിൽ ഒരു അത് കയ്യിലിട്ടതാണെന്ന് പറയാൻ വേണ്ടി ഹറാമ് ഹറാമനല്ലേ ഒരു മിനിറ്റ് ചെയ്താലും അറാമൻ അല്ലേ അറാമല്ലാണ്ടായി പോകുമോ അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത് ചില ഇങ്ങനെ ചിലരുണ്ടാകുന്നത് ഗൾഫിൽ നിന്ന് പോകുമ്പോ ഒരു കഴുത്തിലൊരു മാല മാല എന്താ സ്വർണ്ണല്ലേ സ്വർണ്ണമല്ലേ സ്വർണത്തിന്റെ മാല ധരിക്കാൻ പറ്റോ വെട്ടിച്ച് കളയാൻ വേണ്ടി അങ്ങനെ സ്വർണം ധരിച്ചു പോകാൻ പറ്റുമോ തെറ്റല്ലേ സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ധരിക്കാൻ പാടില്ല അത് കസ്റ്റംസിനായാലും അത് ഗൾഫിൽ നിന്ന് പോകുമ്പോഴായാലും അത് എന്ത് വിഷയത്തിനായാലും ഒരു തെറ്റ് തെറ്റ് തന്നെയാണ് അതൊരു മണിക്കൂർ ചെയ്താലും ഹറാമാണ് ഒരു മിനിറ്റ് ചെയ്താലും ഹറാമ് ഹറാമ് തന്നെ ചിലര് ഉമ്രക്ക് പോകുമ്പോ സ്വർണം കൊണ്ടുവരാൻ വേണ്ടി ഉമ്രക്ക് പോകുന്നത്രേ എന്തിനാ ഉമ്രക്ക് പോകേണ്ട ആവശ്യം വെറുതെ പോയതാണ് ഒരു കാര്യമില്ല അള്ളാഹുവിന്റെ അനുവദിക്കാത്ത വഴികൾ തിരഞ്ഞെടുക്കാൻ പാടില്ല ഏതായിരുന്നാലും പറയട്ടെ മുടി കൊഴുതേ മുടി വെച്ച് പിടിപ്പിക്കുന്നവരില്ലേ കൃത്രിമ മുടി വെച്ച് പിടിപ്പിക്കുന്നവര് ആ മുടി ഇങ്ങനെ വെച്ച് പിടിപ്പിക്ക ചിലർക്ക് നീളം പോരാ നീളം പോരാ അപ്പൊ നീളം കൂട്ടാൻ വേണ്ടി എക്സ്ട്രാ മുടി വെച്ചിട്ട് പിടിപ്പിച്ചിട്ട് അങ്ങനെ മുടിക്ക് നീളം കൂട്ടുന്ന ആളുകളുണ്ട് പറുദ്ധ ധരിച്ച മുടി ചെറുതാണോ വലുതെന്ന് ആരും അറിയില്ല വലിയൊരു വിഷയമുള്ള കാര്യ പർദ്ദുധരിച്ച് നടന്നാ പോരെ പോരെ അപ്പൊ പിന്നെ ആരും അറിയൂല അയാൾക്ക് മുടി ഉണ്ടോ ഇല്ലേ മുടി ഉണ്ട് വെണ്ണ ഇല്ല ഇല്ലേ വേണോ ഒന്നും അറിയില്ല ഇത് ഒരു മുടീന്റെ കൂടെ മറ്റൊരു മുടി വെച്ച് കെട്ടുകെട്ട തെറ്റാണത് പാടില്ല പറയാണ് ആരാണ് അസ്മാ ബി വിളിയുള അബൂബക്കർ സുദ്ദീഖ് റലിയുള മോളല്ലേ മകളല്ലേ ബി വി അസ്മാ റളിയുള്ള എല്ലാവർക്കും ഒരു തളികാണ് അസ്മാ ബിബി റലിയുള്ള സ്വർഗത്തിൽ രണ്ട് തളികളികളെ എന്തേ കാരണം അസ്മാ ബിബി റലിയുളാൻ അനുഭവിച്ച ത്യാഗമാണ് അള്ളാഹാൻ്റെ റസൂലിന് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി എത്രയാ കഷ്ടപ്പെട്ടത് ചെറിയ പ്രായമുള്ള സമയത്ത് മുത്തു റസൂലായി തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചുമക്കുമ്പോ ആറ് സൗറിന്റെ മുകളിലേക്ക് ഭക്ഷണം എത്തണം ഒരു ആട്ടിടേനെ പിടിച്ച് പിടിച്ച് വിറക് വറഗ് ചുമക്കുന്ന ആളില്ല അവരൊക്കെ പിടിച്ച് ആട്ടിടേനൊക്കെ പിടിച്ച് അങ്ങനെ തന്ത്രപരമായി അവരുടെ കയ്യിൽ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു അങ്ങനെ മുത്തുനബിക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്ത കാരണത്താൽ എല്ലാവർക്കും സ്വർഗത്തിൽ ഒരു തളികയാണെങ്കിൽ അസ്മാ ബീവിക്ക് സ്വർഗത്തിൽ രണ്ട് തളികയാണെന്ന് മുഹമ്മദ് ാഅലി വസ്ലം ജൽ മൊഹല്ലയില് ഖ ഉന്റെ ചാരത്തിൽ ആ ഉമ്മ കിടക്കുന്നുണ്ട് എപ്പോൾ മക്കയിൽ ചെന്നാലും ഉമ്മയെ സിയാറത്ത് ചെയ്യാറുണ്ട് നമുക്ക് ആ ഉമ്മാന്റെ പറക്കത്തുകൊണ്ട് സ്വർഗീയമായ ഭക്ഷണം കഴിപ്പിക്കട്ടെ